നമ്മൾ എന്താ നട്ടേ? ഏത് ചെടി? ഇവിടെ നിറയെ നമ്മൾ നിന്നിട്ട് ഇവിടെ ഫുള്ള് പച്ചക്കറി നട്ടത് ഓർമ്മയുണ്ടോ? മറന്നുപോയോ? എല്ലാവർക്കും നടാൻ അന്ന് പച്ചക്കറി തൈ ഉണ്ടായിരുന്നല്ലേ നമ്മൾ നട്ട.
20vision ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ 2025 ജൂൺ 5 ലോക പരിസ്ഥിതി ദിനാഘോഷം അമ്പലക്കര സെൻറ് മേരീസ് UP school വെച്ച് നടന്നു.
കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം, 100 കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം, നല്ല നാളേക്കു വേണ്ടി ഒരു തൈ നടാം, നമുക്കമ്മയ്ക്കു വേണ്ടി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ ചെല്ലപ്പൻ ഫലവൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമുക്ക് അറിയാം, ഇപ്പോൾ ലോക പരിസ്ഥിതി ദിനത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമ്മൾ കുഞ്ഞുങ്ങൾ തന്നെ അറിയാം. നമ്മുടെ പരിസ്ഥിതി തന്നെ നശിച്ചിരിക്കുന്നൊരു ഇതാണ്. അപ്പോൾ നമ്മൾ ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ളവരെ വെച്ച് നമ്മൾ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ ഫലവൃക്ഷ തൈകളും നട്ട് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നൊരു മുൻകൈ എടുത്താണ് നടത്തുന്നത്. നമുക്ക് വരും തലമുറയ്ക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും നല്ലൊരു ഭാവി വരും തലമുറകൾക്കുണ്ടാകുന്നതിനും വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പ്രയത്നിക്കാം. വരും.
ഈ ഫലവൃക്ഷങ്ങൾ എന്തിനാ നമ്മൾ നടുന്നത്? എന്ത് തരും ഫലവൃക്ഷം? ഫലം തരും അല്ലേ? പിന്നെന്ത് തരും? തണല് തരും അല്ലേ? അപ്പോൾ പച്ചക്കറി നമ്മൾ നമ്മുടെ നിത്യേനയുള്ള ആഹാരത്തിന്റെ ഭാഗമാക്കും. അതുപോലെ തന്നെ ഫലങ്ങളും അല്ലെങ്കിൽ പഴവൃക്ഷങ്ങൾ തരുന്ന പഴങ്ങളും നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായി ആക്കി മാറ്റണം അല്ലേ? പഴങ്ങൾ നമ്മൾ കടയിൽ നിന്നല്ലേ വാങ്ങിക്കുന്നേ? ആണോ? നമ്മുടെ വീട്ടിലുണ്ടോ? ഒന്നുമില്ലേ?
നമുക്ക് ലോകത്തിൽ രണ്ട് സത്യമേ ഉള്ളൂ. ഒന്ന് അമ്മ, രണ്ട് പ്രകൃതി. രണ്ടേ രണ്ട് സത്യമാണ് ലോകത്തിലുള്ളത്. നമുക്ക് കഴിഞ്ഞ ഒരു 10 ദിവസത്തിന് മുമ്പ് നമ്മൾ കണ്ടു, നമ്മൾ അനുഭവിച്ചു. എന്താണ്? ചുഴലിക്കാറ്റടിച്ച് നമ്മുടെ കേരളം മൊത്തം ചുഴലിക്കാറ്റടിച്ച് വൃക്ഷങ്ങളെല്ലാം കടപുഴകി വീണ് 10-26 ജീവൻ നഷ്ടപ്പെട്ടു. എത്രയോ മരങ്ങൾ പിഴുതു വീണു. നമുക്ക് തന്നെ അറിയാം, 3 ദിവസം നമുക്കെല്ലാം കറണ്ടില്ലായിരുന്നു. അപ്പം വേറൊന്നും പറയുന്നില്ല. അതുകൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കുക. നമുക്ക് ഈ അടുത്ത സമയത്ത് തന്നെ അറിയാം, നമ്മൾ ഈ മുണ്ടക്കൈയും ചൂരൽമലയൊക്കെ നടന്ന സംഭവം. നമ്മൾ പ്രകൃതിയോട് ചെയ്ത ക്രൂരതയാണ്, മനുഷ്യൻ ചെയ്ത ക്രൂരതയാണ് ഇത്രത്തോളം നമ്മളെ ഈ ദുഃഖ സങ്കടാവസ്ഥയിലാക്കിയത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കണം, വൃക്ഷങ്ങളെ സ്നേഹിക്കണം. അതിനു വേണ്ടുന്ന നിങ്ങൾക്കെല്ലാവിധ
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജാതൻ എസ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ സരള പി, അസിസ്റ്റന്റ് കൃഷി officer Bibin P S, school manager P V Alexander, Iranur ward member M Ratheesh, school പ്രഥമ അധ്യാപിക ബീന K Thomas, PTA president Rajeev എന്നിവർ സംസാരിച്ചു.